ഗൈസ്, നിങ്ങളായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കണം. നമ്മളിപ്പം താഴെ വീട്ടിലാണുള്ളത്. നിങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞാൻ ഏറ്റവും വലിയ തെറ്റായിരിക്കും ഇത് ചെയ്യുന്നത്. സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഒരുത്തി പ്രണയത്തിലായിരുന്നു. മൂന്ന് വർഷമായി പ്രണയം തുടങ്ങിയിട്ട്. അങ്ങനെ വീട്ടുകാരൊരുന്നിന് പഠിച്ചിട്ടാ പറയുന്നത് കേൾക്കുമെന്ന്. സ്റ്റാർട്ട് ചെയ്തത് പത്താം ക്ലാസ്സിൽ നിന്നാണ്. അങ്ങനെ കുറേ മൂന്ന് വർഷമായി. പിന്നെ ചാറ്റെല്ലാം കുറഞ്ഞ്. എനിക്ക് പിന്നെ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ ഓള് വേറെ ചെക്കനായിട്ട് ഇഷ്ടത്തില്ല, എനിക്ക് തിരിഞ്ഞില്ല. ഞാൻ ചോദിച്ചു, അത് എനിക്ക് എന്നെ മാണ്ടാത്തെന്ന് ചോദിച്ചു. ഓള് പറഞ്ഞു എനിക്ക് ലുക്കില്ല, അതുപോലെ തന്നെ നിനക്ക് പണിയോ കൂലിയോ ഇല്ല, നീ പൊട്ടിപ്പളഞ്ഞ് പ്ലസ് ടു ഇങ്ങനെ കിടക്കുകയാണ്, നീയൊന്നും എവിടെ എത്തൂല എന്നാ അവള് പറയുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു എന്നാൽ നിന്നെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ റീസൺ ആയിട്ട് അവള് ഒഴിഞ്ഞ്. ചെറുതായിട്ട് വിഷമമുണ്ട്, പെണ്ണ് ഊമ്പിക്കും ഗൈസ്. ഒരിക്കലും പ്രണയിക്കാൻ പാടില്ല, സത്യം പറയുന്ന ഒരിക്കലും പ്രണയിക്കാൻ പാടില്ല. സിംഗിൾ ലൈഫാണ് ഏറ്റവും നല്ലത്. നിങ്ങളിങ്ങനെ കരഞ്ഞ് ദുഃഖിക്കണ്ട ഡിപ്രഷൻ്റെ സ്റ്റേജിലെത്തും. പക്ഷെ ഞാനങ്ങനെ എത്തൂല, കാരണം ഞാൻ വിജയിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. ഓളെ മുന്നിൽ ഞാൻ വിജയിച്ചെത്തും. ഞാനൊരു കാര്യം പറയാം, പെണ്ണിനൊന്നും പ്രേമിക്കാൻ പോകണ്ട ഗൈസ്. ഓള് മുമ്പിക്ക് എൻ്റെ എത്ര പൈസ എനിക്ക് നഷ്ടമുണ്ടെന്നറിയാം. ചില്ലറ പൈസ ഒന്നല്ല, നല്ല തോതിൽ അവളായിട്ട് എനിക്ക് ചിലവായിന് ഗൈസ്. ഞാൻ നയൻറ്റി കിഡ്സ് ഒന്നുമല്ല, ഞാൻ ഈ ജനറേഷനിലുള്ള ചെറിയ പയ്യനാ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോഴത്തെ പെൺപിള്ളേരെ കാര്യം സിഗരറ്റ് വലിക്കുക, കാമം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഈ ജനറേഷൻ വേണ്ടായിരുന്നു. നയൻറ്റി കിഡ്സ് തന്നെയാണ് നല്ല, എൻ്റെ ഒരു അഭിപ്രായം വെച്ച് ഞാൻ പറയാണ്, നയൻറ്റി കിഡ്സ് എത്രയോ ബെറ്ററാണ് ഗൈസ്. സത്യം പറയല്ല, നല്ല വിഷമമുണ്ട്. ഞാൻ പല പ്രാവശ്യം ആലോചിക്കും എന്തിനാ എന്നെ തേച്ച റീസൺ എന്ന റെഡിയിലുള്ള സങ്കടമുണ്ട് നല്ല തോതിൽ. ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ സിഗരറ്റ് വലിക്കില്ല, മദ്യം കുടിക്കത്തില്ല, കഞ്ചാവ് വലിക്കത്തില്ല. ഓളെ സെലക്ട് ചെയ്ത ആരെയൊന്നുമില്ല, നല്ല കഞ്ചാവിന തല്ലിപ്പൊളി ചങ്ങായിന. ഓളെ ജീവിതം നാശിച്ച് കല്ലാണി തറയാട്ട് ഞാൻ ശപിച്ച് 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 എനിക്ക് രണ്ട് വാക്ക് ഓളെ കുറ്റി പറയണം. പുണ്ടച്ചി തായോളി പുണ്ടച്ചി ഇഞ്ഞി പോട്, ഇഞ്ഞല്ലേ മറ്റൊരുത്തി എനക്ക് അത്രയാള് ഈ അമലൂട്ടറി. സങ്കടമില്ലടി, സങ്കടമില്ല. എനിക്ക് കാണിച്ചു തരാം എൻ്റെ ജീവിതം എങ്ങനെ മാറ്റി മറിക്കുന്നത് ഇന്നത്തോടെ കാണാൻ. ഇന്നത്തോടെ എൻ്റെ ലൈഫ് മാറും. ഒരാണെ വിചാരിച്ചാൽ ഈ ലോകത്ത് നടക്കാത്തൊരു കാര്യമില്ല. പെണ്ണ് എന്ന് പറയുന്നത് ഒരു ശാപം പിടിച്ചൊരു സാധനം, അത് നിനക്കറിയത്ത വേണ്ട. നീയെല്ലാം മുടിഞ്ഞ് മുടിഞ്ഞ് നാറാണിക്കല്ലായി പോടി. എൻ്റെ വാക്ക് വെറും വാക്കല്ല, ഇതിലൊരു സത്യസന്ധത ഉണ്ടെങ്കിൽ നീ മുടിഞ്ഞു പോകും. ഗുഡ് ബൈ ഗൈസ്, ഇനി എനിക്ക് പറ്റത്തില്ല വീഡിയോയിൽ. Okay okay.